പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കുറച്ചു മുമ്പ് തീവണ്ടി യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. പെട്ടെന്ന് ഒരു യാത്ര പോകേണ്ടി വന്നാൽ സീറ്റും ബെർത്തും കിട്ടാൻ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച്. സാധാരണ കിട്ടാറില്ല, ഇടിച്ച് തൂങ്ങി പോകേണ്ട സാഹചര്യമാണ്. പക്ഷെ അതിനപ്പുറം നമുക്ക് സുഖമായി യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതെങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഈ ചാനലിലുണ്ട്. എന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ തന്നെയാണ് ആദ്യം വരുന്നത്. അതിന്റെ ഒരു പ്രാധാന്യം അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. വളരെ നന്ദി, അത് നിങ്ങളത് സഹകരിച്ച് ഹൃദയത്തോട് ചേർത്തതിൽ. ഇന്ന് അതുപോലെ അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. നമ്മൾ നമ്മുടെ അക്കൗണ്ടുകൾ ചിലപ്പോൾ നമ്മൾ നോമിനിയെ വെച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ നോമിനിയെ വെച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അത് വലിയ ബാങ്ക് അക്കൗണ്ടായിരിക്കും, വലിയ ട്രാൻസാക്ഷൻ നടക്കുന്ന അക്കൗണ്ടുകളായിരിക്കും, ചിലപ്പോൾ ചെറിയ അക്കൗണ്ടുകളായിരിക്കും, ചിലപ്പോൾ സഹകരണ ബാങ്കായിരിക്കണം, ചിലപ്പോൾ മറ്റ് ബാങ്കുകളായിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ അക്കൗണ്ട് കൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ അവകാശികൾക്ക്, ഒരുപക്ഷെ നോമിനി വച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ അവകാശികൾക്ക് എങ്ങനെ എളുപ്പത്തിൽ അവർക്ക് ആ bank account കൈകാര്യം ചെയ്യാനും അതല്ലെങ്കിൽ അവർക്ക് അവരെ ക്ലെയിം ചെയ്തുകൊണ്ട് ഈ പണം പിൻവലിക്കാൻ നമുക്ക് സാധിക്കും എന്നത് നമുക്ക് മനസ്സിലാക്കണം. നിലവിലൊരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തലവേദനയാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നത് വരെ തെളിയിക്കേണ്ടി വരും. അങ്ങനെ രേഖകൾ, കണ്ടമാന രേഖകൾ വേണം. 2026 മാർച്ച് 31-നകം ബാങ്കുകൾ നടപ്പിലാക്കിയിരിക്കണം എന്ന് റിസർവ് ബാങ്ക് കൃത്യമായിട്ട് പറയുമ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതാണ് ഈ വീഡിയോയിൽ RBIയുടെ പുതിയ നിയമം, നടപ്പിലാക്കിയിട്ടുള്ള പുതിയ നിയമങ്ങളും നിർദ്ദേശങ്ങളും എന്താണ്, ഇനി നമ്മൾ ആ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചിട്ട് നമ്മൾ ബാങ്കിനെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം തരാതെ ബാങ്ക് വൈകിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ബാങ്ക് എന്താണ് നമുക്ക് ചെയ്തു തരേണ്ടത്, അഡീഷണൽ ചെയ്തു തരേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, തുക നമുക്ക് കിട്ടേണ്ട തുക നോമിനി അല്ല നോമിനി ആണ് എന്നുണ്ടെങ്കിൽ എന്തൊക്കെ രേഖകളാണ് നമുക്ക് വേണ്ടത്, നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്, ജോയിന്റ് അക്കൗണ്ട് ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഇനി നോമിനി ഇല്ല, നോമിനി അല്ല നമ്മൾ എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത്തരം ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. നിലവിൽ രേഖകളെന്ന് പറയുമ്പോൾ പിന്തുടർച്ചാവകാശ രേഖ വേണം, വിൽപത്രം വേണം, അല്ലെ വിവിധ ബോണ്ടുകൾ വേണം, ആൾജാമ്യങ്ങൾ വേണം. ഇങ്ങനെ നിര നിര ഓരോ ബാങ്കുകൾ അവരുടെ സ്വഭാവം അനുസരിച്ച് നീട്ടി എഴുതി തരും. ഇതെല്ലാം കൊണ്ട് ചെന്നിട്ട് പിന്നെ പിന്നെ അറിയാമല്ലോ, ആ കാലിക നൂലാമാലകളായിട്ട് അങ്ങനെ പോകും. എന്നാൽ അതൊന്നും വേണ്ട. 2026 മാർച്ച് 31-നകം പുതിയ പരിഷ്കാരം വന്ന ശേഷം അതിനുശേഷം 3 3 രേഖകൾ, അതായത് ഈ തലവേദന ഉണ്ടാക്കുന്ന മുഴുവൻ രേഖകളുടെ സ്ഥാനത്ത് 3 3 രേഖകൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എളുപ്പത്തിൽ സാധിക്കാൻ പറ്റും. ഈ 3 രേഖകൾ സബ്മിറ്റ് ചെയ്തിട്ട് നമുക്ക് ബാങ്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിലോ ക്ലെയിം തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നാണോ നമുക്ക് നിഷേധിച്ചത് ആ സമയം മുതൽ 4% പലിശ നമുക്ക് ആ ക്ലെയിമിൽ കൂട്ടിത്തരേണ്ടി വരും.
എത്ര ഉണ്ടെങ്കിലും 4% പലിശ വെച്ച് നമുക്ക് ആഡ് ചെയ്ത് നമുക്ക് തരേണ്ടി വരും. ക്ലെയിം തരുന്നത് വരെ ആ പലിശ ആഡ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഒരു കണ്ടീഷൻ. നിലവിലുള്ള രേഖ അറിയാലോ, പിന്തുടർച്ചാവകാശ രേഖ വേണം, വിൽപത്രം വേണം, വിവിധ ബോണ്ടുകൾ വേണം, ആൾജാമ്യം വേണം, അങ്ങനെ നൂലാമാലകൾ ഒത്തിരി വേണം. ഇനി അതൊന്നും വേണ്ട. ഇനി വേണ്ട 3 രേഖകൾ എന്ന് പറയുന്നത്, ഒന്ന്, ബാങ്ക് നൽകുന്ന ഒരു ക്ലെയിം രേഖ, അത് നമ്മുടെ കയ്യിലുണ്ടാവും, ഓൾറെഡി ഉണ്ടാവും. ബാങ്കിന്റെ രേഖ നമ്മുടെ കയ്യിലുണ്ടാവും. പിന്നെ മരണപ്പെട്ട ആളുടെ മരണ സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി കയ്യിൽ കരുതണം. പിന്നെ നമ്മുടെ ആധാർ രേഖകൾ, അതെന്റെ ആധാർ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു നമ്മുടെ തിരിച്ചറിയൽ രേഖ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. ആധാർ കയ്യിലുണ്ടാവും, അതുപോലെ മറ്റ് പ്രൂഫുകളൊക്കെ നമ്മുടെ കയ്യിൽ ഇന്നുണ്ടാവും. എല്ലാവരും രണ്ടോ മൂന്നോ പ്രൂഫ് ഇല്ലാത്ത ആരും തന്നെ ഇല്ല. അപ്പൊ ഈ 3 രേഖകൾ മതി. ഒന്ന്, ബാങ്ക് നൽകുന്ന ആ ക്ലെയിം രേഖ, രണ്ടാമത്തത് മരണ സർട്ടിഫിക്കറ്റ്, മൂന്നാമത്തത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഐഡന്റിറ്റി പ്രൂഫ്. ഈ 3 കാര്യങ്ങളാണ് നമ്മൾ വേണ്ടത്. അക്കൗണ്ടിൽ ചെറിയ തുകയാണുള്ളതെങ്കിൽ അല്ലെങ്കിൽ വലിയ തുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് രീതിയിലാണ് അതിന്റെ കണ്ടീഷൻസ് വരുന്നത്. സഹകരണ ബാങ്കിലാണെങ്കിൽ ഒരു 5 ലക്ഷം വരെ, മറ്റു ബാങ്കുകളിൽ ഒരു 15 ലക്ഷം രൂപ വരെയാണെന്നുണ്ടെങ്കിൽ ചെറിയ തുക എന്ന് കണക്കാക്കും. അതിന് മേലെയാണെന്നുണ്ടെങ്കിൽ വലിയ തുക എന്നും കണക്കാക്കും. ഇതിന് രണ്ടും രണ്ട് പ്രൊസീജിയറാണ്. നമുക്ക് രണ്ടും ഒന്ന് നോക്കാം. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള 5 ലക്ഷം വരെയും മറ്റു ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള 15 ലക്ഷം വരെ മാത്രമേ ആകെ അവിടെ ഡെപ്പോസിറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ, അക്കൗണ്ടിൽ പണമുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ മരണ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, നമ്മുടെ ആധാർ രേഖകളും നഷ്ടപരിഹാര ബോണ്ടും കൊടുത്താൽ മതി. ചിലപ്പോൾ ഒന്നിലധികം അവകാശികളുണ്ടോ? അങ്ങനെ അവകാശികളുണ്ടെങ്കിൽ ആരുടെ പേർക്കാണോ അത് മാറ്റുന്നത്, ആർക്കാണോ ക്ലെയിം കൊടുക്കുന്നത്, മറ്റുള്ളവരുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് NOC കൊടുത്തിരിക്കണം. അത് നിർബന്ധമാണ്. കാരണം അവകാശികൾ കൂടുതലുണ്ടെങ്കിൽ അടിയുണ്ടാക്കുന്നതിന് ബാങ്കിന് താല്പര്യമില്ല, അത് റിസർവ് ബാങ്കിനും താല്പര്യമില്ല. അത് നമ്മൾ ചെയ്യണം. പിന്നീട് ആവശ്യമുള്ള ഒരു രേഖ വളരെ എളുപ്പമാണ്. അത് നിങ്ങളെ നന്നായി അറിയാവുന്ന, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെ നന്നായിട്ട് അറിയാവുന്ന, ഈ നോമിനിയെ നന്നായിട്ട് അറിയാവുന്ന, അല്ലെങ്കിൽ ഈ അവകാശിയെ നന്നായിട്ട് അറിയാവുന്ന ഒരാളുടെ സാക്ഷ്യപത്രം. അയാളുടെ സാക്ഷ്യപത്രം കൂടി ഇയാൾ ഇന്ന ആളാണ് എന്ന് ഒരു സാക്ഷ്യപത്രം എഴുതി കൊടുക്കുക. ഇത്രയാണ് വേണ്ടത്. ഇനി നോമിനി ഇല്ലാത്ത കേസുകളിൽ തുക കൂടുതലുണ്ടെങ്കിൽ, സഹകരണ ബാങ്കുകളിൽ 5 ലക്ഷത്തിൽ കൂടുതലും അല്ലെങ്കിൽ മറ്റു ബാങ്കുകളിൽ 15 ലക്ഷത്തിൽ കൂടുതലും ഉള്ള കേസുകളാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ വരുന്നത് നോക്കാം. വില്ലേജ്, താലൂക്ക് എന്നിവിടങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങിയെടുക്കണം. നമ്മളാണ് അതിന്റെ അനന്തരാവകാശി എന്ന് ആ സർട്ടിഫിക്കറ്റ് വാങ്ങണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തെ നന്നായി അറിയാവുന്ന ഒരു വ്യക്തി, നമ്മളെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി, ഇയാളാണ് ഇതിന്റെ അനന്തരാവകാശി എന്ന് സാക്ഷ്യപ്പെടുത്തണം. പക്ഷെ അവിടെ നേരത്തെ സാക്ഷ്യപ്പെടുത്തിയതുപോലെ സാക്ഷ്യപ്പെടുത്തിയാൽ പോരാ. അതൊരു നോട്ടറിക്ക് മുന്നാകെ അല്ലെങ്കിൽ ഒരു മജിസ്ട്രേറ്റ് മുന്നാകെ, ഒരു ജഡ്ജിന്റെ മുന്നാകെ നിന്നുകൊണ്ട് സാക്ഷ്യപ്പെടുത്തി അവരുടെ സാക്ഷ്യത്തോടു കൂടിയായിരിക്കണം ആ സാക്ഷ്യപത്രം ഉണ്ടായിരിക്കേണ്ടത്. സാക്ഷ്യപ്പെടുത്തിയ ആ ഒരു സാക്ഷ്യപത്രമായിരിക്കണം. നോട്ടറി അറ്റസ്റ്റ് ചെയ്തായിരിക്കണമെന്ന് മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ആയിരിക്കണം. അങ്ങനെയുള്ള ഒരു സാക്ഷ്യപത്രമായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ ബാങ്കുകൾ ആൾജാമ്യം ചോദിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ബാങ്കുകൾ ആൾജാമ്യം ചോദിച്ചേക്കാം.
അതങ്ങനെയാണ്, പലപ്പോഴും അങ്ങനെ ചോദിക്കാറുണ്ട്, ചോദിച്ചേക്കാം. അതിനെന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് എനിക്കും ഉത്തരമില്ല. നമുക്ക് ബാങ്കിനോട് പറയാം, അല്ലെങ്കിൽ രേഖാമൂലം ആവശ്യപ്പെടാം. റിസർവ് ബാങ്ക് ഇങ്ങനെയാണ് ആളുടെ ജാമ്യം വേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അവരോട് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താം. അവർക്ക് ഇമെയിൽ അയക്കാനോ അല്ല ഒക്കെ നമുക്ക് നോക്കാം. ഇനി നോമിനിക്ക് ഒരു വിൽപത്രമുണ്ട് എന്ന് കൂട്ടും. വിൽപത്രം എഴുതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാം എളുപ്പമാണ്, എല്ലാം എളുപ്പമാണ്. കൂടുതൽ കണ്ടീഷൻസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, അത് തന്നെ മതി. ഇനി ചിലപ്പോൾ ജോയിന്റ് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാർ, ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ പേരുണ്ടാവുമല്ലോ, ആ രണ്ടോ മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ എത്ര പേരുണ്ടോ അത്ര പേര് മരിച്ചതിന് ശേഷം മാത്രമേ നോമിനിക്ക് കിട്ടുള്ളൂ. കാര്യം അക്കൗണ്ട് ഹോൾഡർ എന്തായാലും നോമിനി ആവൂല. ഒരു 3 പേരുടെ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ അതിൽ ഒപ്പിടുന്ന ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ നോമിനി പണം വേണമെന്ന് പറഞ്ഞ് ചെല്ലാൻ പറ്റൂല. ബാക്കി രണ്ടുപേര് അക്കൗണ്ടിന്റെ അവകാശികളായിട്ട് അവിടെ ഉണ്ട്, അവരും കൂടി മരണപ്പെടണം. അല്ലെങ്കിൽ പിന്നെ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇയാളെ കൂടെ കൂട്ടിച്ചേർത്ത് രേഖ എഴുതി കൊടുക്കണം. എന്തായാലും ഉണ്ടാവൂലല്ലോ, അവകാശം വാങ്ങുന്നതല്ലേ. അപ്പോ അവർ മരണപ്പെടുന്നത് വരെ നോമിനി കാത്തിക്കേണ്ടി വരും. എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രേഖകളെല്ലാം വെച്ച് അയാൾക്ക് കിട്ടും. അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ക്ലെയിം തീർപ്പാക്കിയതിന് ശേഷം, ഇങ്ങനെ പണമെല്ലാം കൊടുത്ത ശേഷം, ബാങ്ക് ഇടപാടുകൾ ക്ലിയർ ചെയ്തു, നോമിനിക്ക് ആ പണം കൊടുത്തു, എല്ലാ ഇടപാടും തീർന്നു കഴിഞ്ഞാൽ പിന്നീട് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരാൻ സാധ്യതയുണ്ട്. പലരും അയക്കാം. അത്തരത്തിൽ പണം ആരെങ്കിലും അയച്ചാൽ ആ പണം ഏത് അക്കൗണ്ടിൽ നിന്നാണോ വന്നത് ആ അക്കൗണ്ടിലേക്ക് തിരിച്ചയക്കും. ഇനി അങ്ങനെ പണം വന്നിട്ടുണ്ടെങ്കിൽ, വന്ന് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വന്ന് തിരിച്ചു പോയ വിവരം ഇവരെ അറിയിക്കുകയും ചെയ്യും. ഇതാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ. ഇനിയും ചില അപ്ഡേഷൻ കൂടി അതിലൂടെ ആഡ് ചെയ്ത് വരാനുണ്ട്. അത് വരുന്ന സമയത്ത് യഥാസമയം നിങ്ങളെ അറിയിക്കാം.
Different Angles. Don't forget to subscribe and support this channel.